നമസ്കാരം. കർദിനാൾ മാർ ജോർജ് കൂവക്കാട് റോമിലെ ചിർക്കോൺവല്ല സിയോനെ ആപ്പിയയിൽ പാദുവായിലെ വിശുദ്ധ അന്തോനീസിന്റെ നാമത്തിലുള്ള ഇടവക പള്ളിയുടെ സ്ഥാനിക ശുശ്രൂഷ ഏറ്റെടുത്തു. എല്ലാ കർദിനാൾമാർക്കും റോമിൽ തന്നെ ഒരു സ്ഥാനിക ഇടവക ലഭിക്കുന്ന പാരമ്പര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിന് റോമാ രൂപതയിലെ ഈ ദേവാലയം ലഭിച്ചത്. ഇടവക മധ്യസ്ഥനായ വിശുദ്ധ അന്തോനീസിന്റെ തിരുനാൾ ദിനമായ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് അദ്ദേഹം സ്ഥാനം ഏറ്റെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഇടവകയായ ഈ പള്ളിയിൽ റോഗേഷനിസ്റ്റ് സന്യാസ സമൂഹത്തിലെ വൈദികരാണ് ശുശ്രൂഷ നിർവഹിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ കർദിനാൾ ഡീക്കന്മാരുടെ സ്ഥാനിക ദേവാലയമായി തെരഞ്ഞെടുക്കപ്പെട്ട ഈ ഇടവക ഇതിനു മുമ്പ് മറ്റ് രണ്ട് കർദിനാൾമാരുടെ സ്ഥാനിക ദേവാലയമായിരുന്നു. ജർമ്മൻ കർദിനാൾ കാൾ ജോസഫ് റൌബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ സ്ഥാനിക ശുശ്രൂഷ നിർവഹിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപത്തിയാറിന് അദ്ദേഹം ദിവംഗതനായി. ഫാദർ ആന്റോണിയോയാണ് ഈ ഇടവകയിലെ ഇപ്പോഴത്തെ വികാരിയായിട്ടുള്ളത്. ഇന്ത്യൻ സമയം വെള്ളിയാഴ്ച രാത്രി പത്തിന് വിശുദ്ധ കുർബാന അർപ്പണത്തോടെ നടന്ന സ്ഥാനമേറ്റെടുക്കൽ ശുശ്രൂഷയിൽ അദ്ദേഹത്തോടൊപ്പം മറ്റു കർദിനാൾമാരും മതാന്തര സംവാദത്തിനായുള്ള കാര്യാലയത്തിലെയും വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റിലെയും പ്രതിനിധികളും ഉണ്ടായിരുന്നു. മാർ കൂവക്കാടിന്റെ മാതാപിതാക്കളും കുടുംബാംഗങ്ങളും ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിച്ചു. ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ പിതാവും ചടങ്ങിൽ സന്നിഹിതനായിരുന്നു.